പാത്രിയർക്കീസ് ബാവ അപ്പനല്ലേ? അപ്പനെ മറക്കാമോ? ഒരിക്കലും അപ്പനെ മറക്കാൻ പാടില്ല. ഇത് സംബന്ധിച്ച് വേദപുസ്തകം പറയുന്നത് എന്തും എന്താണ് എന്നുകൂടെ നമുക്ക് നോക്കാം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങളാണ് വായിക്കേണ്ടത്. പക്ഷെ വായിക്കുന്നതിന് മുമ്പ് ഞാൻ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് മുഴുവൻ മനസ്സിലാവുകയില്ല. പൗലോസാണ് കോരന്തിൽ സുവിശേഷം പ്രസംഗിച്ച് അവിടെ സഭ സ്ഥാപിച്ചത്. ആ കോരന്ത്യർക്ക് അപ്പോസ്തലൻ പൗലോസ് എഴുതുന്ന ലേഖനമാണ് കൊരിന്ത്യ ലേഖനം ഒന്നും രണ്ടും. കൊരിന്ത്യ സഭയിൽ ഒരു തർക്കമുണ്ടായി. ആളുകൾ രണ്ട് ചേരിയായി തിരിഞ്ഞു വിശ്വാസികൾ. ഞാൻ അപ്പല്ലോയുടെ പക്ഷക്കാരൻ, ഞാൻ കേപ്പായുടെ പക്ഷക്കാരൻ. ഇത് നിങ്ങൾ ആ അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. അങ്ങനെ പക്ഷവും ചേരിതിരിവും ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവരെ അല്പം ശാസിച്ചുകൊണ്ടും പ്രബോധിപ്പിച്ചുകൊണ്ടും പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നതാണ് ഈ ലേഖനം. നിങ്ങൾക്ക് സാഹചര്യം മനസ്സിലായോ? നല്ലവണ്ണം മനസ്സിലാക്കണം. കൊരിന്ത്യ സഭയിൽ രണ്ട് കക്ഷി, കേപ്പാ പക്ഷക്കാരും അപ്പല്ലോ പക്ഷക്കാരും. അപ്പോൾ അവർക്ക് വേണ്ടി പൗലോസ് എഴുതുകയാണ് അവരെന്തു ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്. അത് നാം വായിക്കുന്നത് ഒന്നാം ലേഖനത്തിൻ്റെ നാലാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിലാണ്. വായിക്കാം.
നിങ്ങളെ നാണിപ്പിപ്പാനല്ല,
കൊരിന്ത്യരോട് പറയുന്നു, മക്കളെ, നിങ്ങളെ നാണിപ്പിക്കാനല്ല, എൻ്റെ പ്രിയ മക്കളോട് എന്ന പോലെ,
എന്റെ പ്രിയ മക്കളോട് ബുദ്ധി പറഞ്ഞുകൊണ്ട് ഇത് എഴുതുന്നു.
പ്രിയ മക്കളോട് എന്ന പോലെ ബുദ്ധി പറഞ്ഞുകൊണ്ട് എഴുതുന്നത് ആരായിരിക്കണം? ചോദ്യം വളരെ സിമ്പിൾ ചോദ്യം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എൻ്റെ പ്രിയ മക്കളോട് ബുദ്ധി പറഞ്ഞുകൊണ്ട് ഞാനിത് എഴുതുകയാണെന്ന് പറയുന്ന എഴുതുന്ന ആൾ ആരായിരിക്കണം? അപ്പനായിരിക്കണം. അപ്പനാണ് മക്കളെന്ന് വിളിക്കുന്നത്. വരട്ടെ, ബാക്കി വ്യക്തമാകാം. എൻ്റെ പ്രിയ മക്കളോട് എന്ന പോലെ ബുദ്ധി പറഞ്ഞുകൊണ്ട് ഞാനിത് എഴുതുന്നു. ആ എന്താ?
നിങ്ങൾക്ക് ക്രിസ്തുവിൽ പതിനായിരം ഗുരുക്കന്മാർ,
നിങ്ങൾക്ക് ക്രിസ്തുവിൽ പതിനായിരം ഗുരുക്കന്മാരുണ്ടായിരിക്കാം. ആ
പിതാക്കന്മാർ ഏറെയില്ല.
പിതാക്കന്മാരേറെയില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾ പറയണം. നിങ്ങൾക്കൊത്തിരി ഗുരുഭൂതന്മാർ കാണും, പക്ഷെ അപ്പൻ ഒന്നേ ഉള്ളൂ.
പാത്രിയർക്കീസ് ബാവ നിങ്ങളുടെ ഗുരുഭൂതനാണ്. കാതോലിക്ക ബാവ ഗുരുഭൂതനാണ്. മെത്രാപ്പൊലീത്ത തിരുമേനിമാർ ഗുരുഭൂതന്മാരാണ്. കുറച്ചുകൂടെ താഴെ തട്ടിലുള്ള ഗുരുഭൂതന്മാരാണ് ഞങ്ങളൊക്കെ. അങ്ങനെ നിങ്ങൾക്ക് ക്രിസ്തുവിൽ പതിനായിരം ഗുരുക്കന്മാർ ഉണ്ടായേക്കാം. സഭയിൽ ഗുരുക്കന്മാരുടെ സ്ഥാനം അലങ്കരിക്കുന്ന പതിനായിരം പേര് കണ്ടേക്കാം, വലിയൊരു സംഖ്യ കണ്ടേക്കാം. പക്ഷേ അപ്പൻ ഒന്നേ ഉള്ളൂ, പിതാക്കന്മാരേറെയില്ല. അടുത്ത വാക്യം കൂടെ വായിക്കുക.
ക്രിസ്തു യേശുവിൽ ഞാനല്ലോ നിങ്ങളെ സുവിശേഷത്താൽ ജനിപ്പിച്ചത്.
ക്രിസ്തുയേശുവിൽ ഞാനല്ലോ നിങ്ങളെ സുവിശേഷത്താൽ ജനിപ്പിച്ചവൻ. എന്താണ് പൗലോസ് ചോദിച്ചതിൻ്റെ അർത്ഥം? കോരന്ത്യരെ, നിങ്ങൾക്ക് അപ്പല്ലോ കാണും, നിങ്ങൾക്ക് കേഫ കാണും, അങ്ങനെ തീമോത്യോസും പലരും കാണും, പിതാക്കന്മാർ പതിനായിരക്കണക്കിന് കാണും. പക്ഷെ ക്രിസ്തുവിൽ ഞാനല്ലേ സുവിശേഷത്താൽ നിങ്ങളെ ജനിപ്പിച്ചവൻ. ജനിപ്പിച്ചവനാണ് അപ്പൻ. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം കൊരിന്ത്യ സഭയിൽ പ്രസംഗിച്ച് അവരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവന്ന് സ്നാനപ്പെടുത്തി സഭ സ്ഥാപിച്ച ആ പുണ്യവാൻ ചോദിക്കുന്നു, ഞാനല്ലേ ജനിപ്പിച്ച അപ്പൻ? നിങ്ങൾക്ക് ഈ കാര്യത്തിൽ തർക്കമുണ്ടോ? എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല. എന്നാൽ ഇനി അടുത്ത ചോദ്യം, മലങ്കര സഭാ മക്കളോട്, ഈ മലങ്കര സഭയിലെ ക്രിസ്ത്യാനികളോട്, ദൈവമക്കളോട്, ഞാനല്ലേ നിങ്ങളെ ജനിപ്പിച്ച അപ്പൻ എന്ന് ചോദിക്കാൻ അർഹതയുള്ള കർത്താവിൻ്റെ അപ്പോസ്തലൻ ആരാണ്? തോമസ് ശ്ലീഹ. ഇങ്ങനെ നിങ്ങൾ പഠിക്കണം. ഇത് പഠിക്കാതിരിക്കുന്നത് വലിയ അപകടമാണ്. അപ്പോൾ മലങ്കര സഭയുടെ അപ്പനാരാണ്? ആരാ? മാർത്തോമാ ശ്ലീഹ. പാത്രിയർക്കീസ് ബാവ ആരാണ്? കാതോലിക്ക ബാവ ആരാണ്? ഗുരുഭൂതന്മാരുടെ സ്ഥാനത്തവരെ നാം ആദരിക്കണം. അപ്പൻ മാർത്തോമാ ശ്ലീഹയാണ്. അപ്പനെ മറന്നവരാരാണ്? മാർത്തോമാ ശ്ലീഹായ്ക്ക് പൗരോഹിത്യം ഇല്ല എന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് അപ്പനെ മറന്നവർ. പൗരോഹിത്യമില്ലെങ്കിൽ ജനിപ്പിക്കാനാവില്ല, സ്നാനം കൊടുക്കാനാവുകയില്ല. അപ്പനാകാൻ ജനിപ്പിക്കാൻ കഴിവില്ലാത്തൊരപ്പനാണ് ഷണ്ണനാണെന്ന് പറഞ്ഞത് നമ്മളല്ല. ഞാൻ ഇത്രയും തെളിച്ച് പറയുന്നത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാനാ. മലങ്കര സഭാ മക്കൾ മാർത്തോമാ ശ്ലീഹായെ മറന്നിട്ടില്ല, മറക്കുകയുമില്ല.